മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉണ്ടായതിനേക്കാൾ ആവേശം ജനിപ്പിക്കുന്ന മറ്റൊരു പോരിന് കളമൊരുങ്ങിയിരിക്കുകയാണ്, എക്സിറ്റ് പോൾ പോര്. ചില എക്സിറ്റ് പോളുകൾ മഹാരാഷ്ട്രയിൽ bjp നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം അധികാരം നിലനിർത്തുമെന്ന് പ്രവചിക്കുമ്പോൾ മറ്റു ചിലർ പറയുന്നത് congress നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാടി അധികാരത്തിലേക്ക് എത്തും എന്നതാണ്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലം ഇന്ത്യയിലെ അറിയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my ഇന്ത്യയുടെ വകയായിരുന്നു. അവർ ഇത്തവണ ചാനലുകളുമായി ചേർന്നൊന്നുമല്ല എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടത്, സ്വതന്ത്രമായാണ്. കഴിഞ്ഞ ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിലും സമൂഹ മാധ്യമങ്ങൾ വഴിയായിരുന്നു ആക്സിസ് my India അവരുടെ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടത്. അതിൽ ജമ്മു കാശ്മീർ ശരിയായി, ഹരിയാന തെറ്റി. ഇക്കുറി ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം വലിയ വ്യത്യാസത്തിൽ BJPയെ പരാജയപ്പെടുത്തി അധികാരം നിലനിർത്തും എന്ന് പ്രവചിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ 200 സീറ്റുകൾ വരെ നേടി bjp സഖ്യം അധികാരം നിലനിർത്തും എന്നാണ് ആക്സിസ് my India പ്രവചിക്കുന്നത്. മറ്റ് എക്സിറ്റ് പോൾ ഫലങ്ങൾ, അതായത് bjp സഖ്യം അധികാരത്തിലെത്തുമെന്ന് പ്രവചിക്കുന്ന മറ്റ് എക്സിറ്റ് പോളുകൾ പരമാവധി 170 സീറ്റുകൾ വരെ മാത്രം bjp സഖ്യത്തിന് നൽകുമ്പോൾ ഇവിടെ 200 സീറ്റുകൾ വരെ നേടി ഒരു ക്ലീൻ സ്വീപ്പ് bjp സഖ്യം നടത്തുമെന്നാണ് പ്രദീപ് ഗുപ്ത പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my India മുന്നോട്ട് വയ്ക്കുന്ന ഈ എക്സിറ്റ് പോൾ ഫലത്തിനെതിരെ വലിയ വെല്ലുവിളികളുമായി ഒരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മുന്നാഭയ്യ എന്ന പ്രൊഫൈലിൽ നിന്നുണ്ടായതാണ്. ഈ മുന്നാഭയ്യ മഹാരാഷ്ട്രക്കാരനാണ്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെയും സംസ്കാരത്തെയും നിരന്തരമായി നിരീക്ഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ തൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴി പുറത്തുവിടുകയും ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നാഭയ്യയുടെ രാഷ്ട്രീയ അവലോകനങ്ങളും മണ്ഡലം തിരിച്ചുള്ള പഠനവുമൊക്കെ രാഷ്ട്രീയം നന്നായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഗുണകരമായ ഒന്നായിരുന്നു. നമ്മളൊക്കെ നിരന്തരമായി മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം അറിയാൻ ആശ്രയിച്ചിരുന്ന ഒരു പ്രൊഫൈലാണ്. അപ്പോൾ ഓരോ മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ, സാധ്യതകൾ, ഏറ്റവും ഒടുവിൽ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രീ പോൾ ഫലം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എക്സിറ്റ് പോൾ ഫലം, അതെല്ലാം മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായിരുന്നു. ഇത്തവണയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായി ഒരു എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. ഓരോ മണ്ഡലം തിരിച്ച് ആർക്കാണ് വിജയസാധ്യത എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ മേഖല തിരിച്ച് മുന്നണികൾക്ക് കിട്ടുന്ന സീറ്റുകൾ എത്രയെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ മുന്നാഭയ്യ ഈ പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my India മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ടിരിക്കുന്ന എക്സിറ്റ് പോൾ ശരിയാവുകയാണെങ്കിൽ ട്വിറ്റർ മാത്രമല്ല മഹാരാഷ്ട്ര സംസ്ഥാനം തന്നെ താൻ ഉപേക്ഷിക്കും എന്ന വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. അത്രമേൽ ആത്മവിശ്വാസത്തോടെ തൻ്റെ കണക്കുകൾ ശരിയാകും എന്ന് മുന്നാഭയ്യ വിശ്വസിക്കുന്നുണ്ട്. കാരണം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ വളരെ ക്ലോസായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നടത്തിയ നിരീക്ഷണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായ കാര്യം. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഓരോ ജില്ലകൾ തിരിച്ച്, പാർലമെന്റ് മണ്ഡലം തിരിച്ച് അതിനകത്തുള്ള നിയമസഭാ മണ്ഡലങ്ങളെ അവലോകനം ചെയ്ത് അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് ഒടുവിൽ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിടുമ്പോൾ അദ്ദേഹം മഹാവികാസ് അഘാഡിക്ക് ഭൂരിപക്ഷം പ്രവചിക്കുമ്പോൾ അവിടെ മഹായുതി സഖ്യം, bjp സഖ്യം ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്ന് ആക്സിസ് my India പറഞ്ഞാൽ അത് അംഗീകരിക്കാനാകില്ല. അതുകൊണ്ടാണ് ആ എക്സിറ്റ് പോൾ ഫലം ശരിയാവുകയാണെങ്കിൽ താൻ മഹാരാഷ്ട്ര സംസ്ഥാനം തന്നെ വിടും എന്നുള്ളൊരു വെല്ലുവിളി ഈ മുന്നാ ഭയ്യ നടത്തുന്നത്. ശരിക്കും മുന്നാ ഭയ്യയുടെ പ്രവചനത്തിൽ 110 മുതൽ 122 വരെ സീറ്റുകളാണ് BJPക്ക്. അതിൻ്റെ ശരാശരി എടുക്കുമ്പോൾ 116. congress നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാഡിക്ക് 160 സീറ്റുകളാണ്. അതായത് 155 മുതൽ 165 വരെ സീറ്റുകൾ. ഓരോ മേഖല തിരിച്ചുള്ള കണക്കും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. ഈ രണ്ടുപേരും മേഖല തിരിച്ച് കണക്കുകൾ പുറത്തുവിടുന്നു. അത് ഓരോന്നായി നമ്മൾ പരിശോധിക്കുകയാണ്. ഇപ്പോൾ വിദർഭ, 62 സീറ്റുകളുള്ള വിദർഭയിൽ bjp സഖ്യം 39 സീറ്റ് നേടുമ്പോൾ മഹാവികാസ് അഘാഡിക്ക് 20 സീറ്റുകളെ നേടാനാകൂ എന്നാണ് പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my India പറയുന്നത്. അതേസമയം 37 സീറ്റുകൾ മഹാവികാസ് അഘാഡിയും 24 സീറ്റുകൾ BJPയും എന്നതാണ് മുന്നാ ഭയ്യയുടെ അതിൻ്റെ കണക്ക്. അതിൽ ഒരു സീറ്റ് സ്വതന്ത്രന്മാർ നേടുകയും ചെയ്യും. അത് റാംടെക് മണ്ഡലമായിരിക്കുമെന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നു. കാരണം മണ്ഡലം തിരിച്ച് കൃത്യമായ അവലോകനം നടത്തിയതുകൊണ്ട് ഈ സ്വതന്ത്രർ ജയിക്കാൻ പോകുന്നത് ആരൊക്കെയാണ് എന്ന സൂചനയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ അവലോകനത്തിൽ നൽകുന്നുണ്ട്. ഇനി പടിഞ്ഞാറ് മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ 36 സീറ്റുകളിൽ വിജയിക്കും bjp എന്നാണ് പ്രദീപ് ഗുപ്ത പറയുന്നത്. 21 സീറ്റുകളെ congress സഖ്യത്തിന് പറയുന്നുള്ളൂ. അതേസമയം മുന്നാ ഭയ്യയുടെ കണക്കിൽ 38 സീറ്റുകൾ congress സഖ്യം നേടുമ്പോൾ 31 സീറ്റുകൾ മാത്രമേ bjp സഖ്യത്തിന് നേടാനാകൂ എന്നുള്ളതാണ്. ചാന്ദ്ഖഡിൽ സ്വതന്ത്രൻ ജയിക്കുമെന്നും മുന്നാ ഭയ്യ പറയുന്നു. ഇനി വടക്കൻ മഹാരാഷ്ട്ര 47 സീറ്റുകളുള്ള ഇടമാണ്. അവിടെ 38 സീറ്റുകളിൽ bjp ജയിക്കുമ്പോൾ വെറും 7 സീറ്റുകൾ മാത്രമേ മഹാവികാസ് അഘാഡിക്ക് congress സഖ്യത്തിന് നേടാനാകൂ എന്നാണ് ആക്സിസ് my India പറയുന്നത്. എന്നാൽ 17 സീറ്റുകൾ വരെ അവിടെ congress സഖ്യത്തിന് നേടാനാകുമെന്നും BJPക്ക് 14 സീറ്റുകളെ ജയിക്കാനാകൂ എന്നും ഈ മുന്നാ ഭയ്യയുടെ സർവേ പറയുന്നു. മുന്നാ ഭയ്യയുടെ സർവേയിൽ ഈ നോർത്ത് മഹാരാഷ്ട്ര, അതായത് ഖണ്ഡേഷ് എന്ന് പറയുന്ന മേഖലയിൽ 35 സീറ്റുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അദ്ദേഹം പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലേക്കാണ് ഇവിടെയുള്ള ബാക്കി സീറ്റുകൾ കൂടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിൽ ആക്സിസ് my ഇന്ത്യയുടെ കണക്കിൽ 58ഉം മുന്നാ ഭയ്യയുടെ കണക്കിൽ 70 സീറ്റുമാണ് വരുന്നത്. ഇനി മറാത്തവാദ മറ്റൊരു പ്രധാനപ്പെട്ട മേഖലയാണ്. മറാത്താവാദയിൽ BJPക്ക് കനത്ത തിരിച്ചടിയേൽക്കുമെന്ന് എല്ലാ പ്രവചനങ്ങളും പറയുമ്പോൾ ആക്സിസ് my India പറയുന്നത് അങ്ങനെയല്ല. അവിടെയുള്ള 46 സീറ്റിൽ 30 സീറ്റും bjp നേടുമെന്നാണ്. 15 സീറ്റ് മാത്രമേ congress സഖ്യത്തിന് പറയുന്നുള്ളൂ. എന്നാൽ 33 സീറ്റുകൾ വരെ മഹാവികാസ് അഘാടി നേടുമെന്നും 12 സീറ്റുകളെ bjp സഖ്യത്തിന് കിട്ടുകയുള്ളൂ എന്നുമാണ് മുന്നാ ഭയ്യ പറയുന്നത്. കൊങ്കൺ മേഖല, അത് എല്ലാവരും അവിടെ bjp ശിവസേന സഖ്യത്തിന് ഒരു മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. ശിവസേനയ്ക്ക് സ്വാധീനമുള്ള മേഖല, BJPക്ക് സ്വാധീനമുള്ള മേഖല. അവിടെ ഏകനാഥ് ഷിൻഡെ വിഭാഗത്തിൻ്റെ ഒരു മിന്നുന്ന പ്രകടനം ഉണ്ടാകുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അവിടെയുള്ള 39 സീറ്റുകളിൽ 24 BJP നേടുമ്പോൾ 13 congress സഖ്യത്തിന് ആക്സിസ് my India പറയുന്നത്. എന്നാൽ BJPക്ക് 20 സീറ്റ്, മഹാവികാസ് അഘാഡിക്ക് 15 സീറ്റ്. അവിടെ കോൺഗ്രസിന് സീറ്റുകളൊന്നും നേടാനാകില്ല എന്നുള്ള കാര്യവും മുന്ന ഭയ്യ വ്യക്തമാക്കുകയാണ്. മുംബൈ മേഖലയിലേക്ക് വരുമ്പോൾ 36 സീറ്റുകളിൽ 22 BJP സഖ്യം നേടും, ബാക്കി 14 മാത്രമേ MVAക്ക് നേടാനാവുകയുള്ളൂ എന്ന് പ്രദീപ് ഗുപ്തയുടെ ആക്സിസ് my India പറയുമ്പോൾ മുന്ന ഭയ്യ പറയുന്നത് അവിടെ 20 സീറ്റുകൾ മഹാവികാസ് അഘാടി നേടുമെന്നും 16 സീറ്റുകൾ മാത്രമേ BJP നേതൃത്വം നൽകുന്ന മഹായുതിക്ക് നേടാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഈ മേഖല തിരിച്ചുള്ള കണക്കുകൾ പരിശോധിച്ചാലും വലിയ വ്യത്യാസം കാണുന്നു. അതായത് നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആക്സിസ് my India BJPയുടെ ഒരു തരംഗം പ്രവചിക്കുമ്പോൾ ഒരു കടുത്ത പോരാട്ടത്തിനൊടുവിൽ വ്യക്തമായ മാർജിനിൽ കേവല ഭൂരിപക്ഷം മറികടന്ന് കോൺഗ്രസും ഉദ്ധവിൻ്റെ ശിവസേനയും ശരത് പവാറിൻ്റെ NCPയും ചേർന്ന സഖ്യം അധികാരത്തിൽ വരും എന്ന് മുന്നാ ഭയ്യ പറഞ്ഞു വയ്ക്കുന്നു. മുന്നാ ഭയ്യയുടെ കണക്കിൽ BJP തന്നെയായിരിക്കും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. മറുവശത്ത് പ്രദീപ് ഗുപ്തയുടെ കണക്കുകൂട്ടലിൽ കോൺഗ്രസും ഉദ്ധവിൻ്റെ ശിവസേനയും ശരത് പവാറിൻ്റെ NCPയും ഒരു ശരാശരി 32-35 സീറ്റിൻ്റെ കണക്കിൽ നിൽക്കും. അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് മൂന്ന് പേരുടെയും ദയനീയ പ്രകടനമായിരിക്കുമെന്നതാണ്. മറുവശത്ത് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന BJPയോട് കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം നടത്തുമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അജിത് പവാറിൻ്റെ NCPയും ഒരു മിന്നുന്ന പ്രകടനം നടത്തും. അതായത് ശരത് പവാറിൻ്റെ NCPയേക്കാൾ സീറ്റുകൾ അജിത് പവാറിൻ്റെ പാർട്ടിക്ക് കിട്ടുമെന്നുള്ള കണക്കുകൂട്ടൽ മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഈ വലിയ വ്യത്യാസം അതുകൊണ്ട് തന്നെയാകണം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ കൃത്യമായി നിരീക്ഷിച്ചിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ മുന്നാ ഭയ്യയുടെ വെല്ലുവിളി എക്സിറ്റ് പോളുകളുടെ യാഥാർത്ഥ്യമെന്ത് എന്നുള്ളതിലേക്കുള്ള ജനങ്ങളുടെ ആ വലിയ സംശയത്തിന് ഒരിക്കൽ കൂടി ബലം നൽകുന്ന ഘടകമായി മാറുന്നത്.